വെസ്റ്റിജ് ഫുട്ട്ക്രീം Foot cream ആരോഗ്യ സംരക്ഷണത്തിലും സൗന്ദര്യ സംരക്ഷണത്തിലും കാൽപാദങ്ങൾക്ക് വലിയൊരു പങ്കാണുള്ളത്. പ്രായലിംഗ ഭേദമന്യേ ഇന്ന് കാൽപാദത്തിൽ കണ്ടുവരുന്ന പ്രധാന പ്രശ്നമാണ് ഉപ്പൂറ്റി വിണ്ടുകീറൽ. ജീവിത രീതിയിലെ ശ്രദ്ധയില്ലായ്മയും മറ്റു ചില രോഗങ്ങളുടെ ലക്ഷണങ്ങളായും ഉപ്പൂറ്റി വിണ്ടുകീറൽ ഉണ്ടാവാറുണ്ട്. നിവർന്നു നിൽക്കുകയും നടക്കുകയുമൊക്കെ ചെയ്യുമ്പോൾ ശരീരത്തിൻ്റെ ഭാരം മുഴുവൻ ഉപ്പൂറ്റി വഴിയാണ് ഭൂമിയിലെത്തുന്നത്. അതുകൊണ്ട് തന്നെ ഉപ്പൂറ്റിയുടെ തൊലിക്ക് കട്ടി കൂടുതലാവുകയും നിൽക്കുന്നതും നടക്കുന്നതുമൊക്കെ കട്ടി കൂടിയ ഭാഗത്തേക്ക് പ്രഷർ കൂടുതൽ വരാനും അവിടെ ചെറിയ പൊട്ടലുകൾ വരാനും ഇത് പതിയെ ആഴത്തിൽ വിണ്ടുകീറാനും ഇടയാകുന്നു. നരമ്പിനോടടുത്ത ഭാഗങ്ങളിലേക്ക് വീണ്ടും കീറൽ എത്തുമ്പോഴേക്കും വേദന കൂടി വരുന്നു. ഇതിനിടയിൽ തന്നെ ഇതിലേക്ക് കടക്കുന്ന പൊടിയും മറ്റും അടിഞ്ഞുകൂടുന്നതുകൊണ്ടും വായു സഞ്ചാരമില്ലാതെ പാദരക്ഷകൾ ഉപയോഗിക്കുന്നത് കൊണ്ടുമൊക്കെ അതിൽ അണുബാധകളും അസ്വസ്ഥതകളും കൂടി വരുന്നു. ഇത് കൂടാതെ കൂടുതൽ സമയം നിവർന്നു നിന്ന് ജോലി ചെയ്യുന്നവരിലും അയൺ, സിങ്ക് എന്നിവയുടെ കുറവ് അനുഭവപ്പെടുന്നവരിലും സോറിയാസിസ്, തൈറോയിഡ് എന്നിങ്ങനെയുള്ള അസുഖങ്ങളുള്ളവരിലും ഉപ്പൂറ്റി വിണ്ടുകീറുന്നത് സർവ്വസാധാരണയായി കണ്ടുവരുന്നു. ഉപ്പൂറ്റി വിണ്ടുകീറുന്നതിനുള്ള ശാശ്വതമായ പരിഹാരമാണ് ഏഷ്യയിലെ നമ്പർ വൺ കമ്പനിയായ Vestige marketing private company provide ചെയ്യുന്ന അഷ്വർ ഫുഡ് ക്രീം. നോർത്ത് അമേരിക്കയിലെ which Hazel എന്ന ചെടിയുടെ ഇല, തണ്ട്, തൊലി എന്നിവ കൊണ്ട് ഇതിലടങ്ങിയിരിക്കുന്നത് എന്നിവയാണ് ഇതിൽ അടങ്ങിയിരിക്കുന്നത്. ഇതിൽ ഗാനിക് ആസിഡും ടാനിനും അടങ്ങിയിരിക്കുന്നു. ഇതൊരു ആൻറ്റി ഇൻഫ്ലമേറ്ററിയാണ് എന്നതുകൊണ്ട് ചർമ്മത്തിലെ അണുബാധയെ തടയുന്നു. ചർമ്മത്തിൻ്റെ ചൊറിച്ചിലിനെ തടയ തടഞ്ഞു നിർത്തുന്നു. കട്ടി കൂടിയ ഉപ്പൂറ്റിയുടെ തൊലിയുടെ കട്ടി കുറച്ച് ഉപ്പൂറ്റി വിള്ളൽ വരാതിരിക്കാൻ സാഹചര്യമുണ്ടാക്കുന്നു. തൊലിയിലെ സ്വാഭാവിക ജലാംശം നിലനിർത്തുന്നു. ഉപയോഗിക്കേണ്ട വിധം: രാത്രി കിടക്കുന്നതിന് മുമ്പ് ഉപ്പ്, ചെറുനാരങ്ങ, മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത ചെറിയ ചൂടുള്ള വെള്ളത്തിൽ കാൽപാദം അഞ്ച് മുതൽ പത്ത് മിനിറ്റ് വരെ മുക്കിവെക്കുക. അതിനുശേഷം കാലിലെ നനവ് പൂർണ്ണമായി നീക്കം ചെയ്ത് വെസ്റ്റീജ് അഷുർ ഫുഡ് ക്രീം പുരട്ടിക്കിടക്കുക. കൂടെ സോക്സും ധരിക്കുക. വെസ്റ്റീജ് അഷുർ ഫുഡ് ക്രീമിൻ്റെ ഉപയോഗത്തിലൂടെ പാദസംരക്ഷണവും അതിലൂടെ ആരോഗ്യ സംരക്ഷണവും ഉറപ്പ് വരുത്തുക. നിലവിലെ എം ആർ പി നൂറ്റി അറുപത്തി അഞ്ച് രൂപയാണ്. വെസ്റ്റീജ് കമ്പനിയിൽ ജോയിൻ ചെയ്ത ഒരു വ്യക്തിയാണെങ്കിൽ അതിൻ്റെ ഡി പി റേറ്റിൽ നൂറ്റി നാൽപ്പത്തി ഒന്ന് രൂപയ്ക്ക് ലഭ്യമാണ്. Wish you wealth. Jai Vestige.